കോൺഗ്രസിന്റെ ഒരു നേതാവല്ല, പക്ഷെ കോൺഗ്രസ്സിൽ പ്രാധാന്യമുണ്ട് എന്ന് ഏതാനും ചിലർ മാത്രം വിശ്വസിക്കുന്ന കോൺഗ്രസിന്റെ നേതാവായ സ്വന്തം സഹോദരൻ തന്നെ പുറങ്കാലിനടിച്ചിട്ടേക്കുന്ന ഒരു വനിതാ നേതാവ്, കോൺഗ്രസിന്റെ നേതാവ്, അവരുടെ പാർട്ടിയിലെ അവഗണന, ആ അവഗണന സഹിക്കാൻ വയ്യാതെ അവർ അവരുടെ കഴിവ് തെളിയിക്കാൻ മറ്റൊരു ദേശീയ പാർട്ടിയായ ബി ജെ പിയിലേക്ക് പോകുന്നു. പത്മജ വേണുഗോപാലിന്റെ കാര്യമാണ് പറയുന്നത്. എന്നാൽ പത്മജ ആ ബി ജെ പിയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് മുഴുവൻ അടിതെറ്റുന്നതാണ് കാണുന്നത്. ഒന്നാലോചിച്ച് നോക്ക്, തൃശ്ശൂര് സുരേഷ് ഗോപിക്ക് എതിരെ, suresh gopi B J P സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേഷ് ഗോപിക്കെതിരെ മത്സരിക്കാൻ വേണ്ടി ടി എൻ പ്രതാപനെയാണ് നിശ്ചയിച്ചിരുന്നത്. ചുവരെഴുത്ത് നടത്തി, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നടത്തി, പദയാത്ര വരെ നടത്തി. ഇന്ന് t n prathapan സ്ഥാനാർത്ഥിയേ അല്ല. നോക്കൂ, അരിയിട്ട് ഇളകി വേകാറായപ്പോ കുടം കമിഴ്ത്തിയതുപോലൊരു അവസ്ഥയാണ് t n prathapan. അതവിടെ നിൽക്കട്ടെ. k muraleedharan, പത്മജയുടെ സഹോദരൻ, കെ കരുണാകരന്റെ മകൻ, വടകരയിലാണ് മത്സരിക്കേണ്ടത്. padmaja venugopal ആ ബി ജെ പിയിലേക്ക് എത്തിയപ്പോൾ ഉടനെ കോൺഗ്രസിന്റെ പേടിയും വിറയൽപ്പനിയും തുള്ളൽപ്പനിയും കാരണം കെ മുരളീധരനെ നേരെ തൃശ്ശൂരേക്ക് എത്തിച്ചു. k muraleedharan തൃശ്ശൂർ എത്തിയപ്പോൾ മത്സരം ആ മുരളീധരനും ആ സുരേഷ് ഗോപിയും തമ്മിലായി. ഇവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി അപ്രസക്തനാകുന്നു എന്ന് പറയുന്നു. എന്നാൽ സ്വയം ബലിയാടായിക്കൊണ്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനുള്ള കെ മുരളീധരന്റെ ഒരു ശ്രമമായി, അല്ലെങ്കിൽ കോൺഗ്രസ് അതിന് സഹായിക്കുന്നതായി എനിക്ക് തോന്നുന്നുള്ളൂ. സുരേഷ് ഗോപിയുടെ കുറച്ച് വോട്ടുകൾ കുറച്ചാൽ, കെ മുരളീധരന് കുറച്ച് വോട്ടുകൾ കൂടുതൽ കിട്ടിയാൽ അവിടെ ജയിക്കുന്നത് സ്വാഭാവികമായും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാവും. അതായത് ഇടതുപക്ഷവുമായി എന്തൊക്കെയോ ചില നീക്കുപോക്കുകളാണ്, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പേടിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും padmaja venugopal എന്ന ഒരു ഒരു സാധാരണ വനിത, ഒരു കോൺഗ്രസ് നേതാവിന്റെ മകളാണ്, കാര്യം ശരി തന്നെ. ആ വനിത പെട്ടെന്ന് ബി ജെ പിയിലേക്ക് പോയപ്പോ കോൺഗ്രസ് ഇത്രയധികം തളരണമെങ്കിൽ, അല്ലെങ്കിൽ ഇത്രയും അങ്കലാപ്പുണ്ടാകണമെന്നുണ്ടെങ്കിൽ നേതാക്കൾ പോയാലുള്ള അവസ്ഥ എന്തായിരിക്കും? അതാണ് ഞാൻ ആലോചിക്കുന്നത്. താരതമ്യേന കോൺഗ്രസിൽ ഒന്നുമല്ലാതായിരുന്ന പത്മജയാണ് പോയത്. അവർ ബി ജെ പിയിൽ എത്തിയപ്പോൾ ബി ജെ പിക്ക് സ്വീകാര്യയായി. പക്ഷെ ഇവിടെ നഷ്ടപ്പെട്ടത് ടി എൻ പ്രതാപനെ. പകരം shafi parambil നേരെ വടകരയെത്തി. ഇതുവരെ ഷാഫി ഒരു എം പി സ്ഥാനാർത്ഥി എന്നുള്ള ചിത്രം ഇല്ലായിരുന്നു. എന്തോ കോൺഗ്രസിന്റെ തൂക്കം ഒപ്പിക്കാനോ ഇനി ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെങ്കിലും ഉണ്ടായിക്കോട്ടെ എന്ന് പറയാനോ ഒക്കെ ആയിരിക്കാം ഒരു പക്ഷെ ഷാഫിയെ വടകര എത്തിച്ചത്. ഏതായാലും ഇവിടെ നഷ്ടപ്പെടാൻ പോകുന്നത് കെ മുരളീധരനാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഇലക്ഷനോടുകൂടി കെ മുരളീധരന്റെ കാര്യം തീരുമാനമാവും. തൃശ്ശൂരിൽ ഇപ്പോഴും സുരേഷ് ഗോപിക്കാണ് ഞാൻ സാധ്യത കാണുന്നത്. ഇനി ഒരു പക്ഷേ k muraleedharan അദ്ദേഹത്തിന്റെ പഴയ സ്വാധീനമൊക്കെ വെച്ച് സുരേഷ് ഗോപിയുടെ കുറെ വോട്ട് പിടിച്ചുകൊണ്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥി വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ സ്വാഭാവികമായും k muraleedharan തോക്കും. അങ്ങനെ വരുമ്പോ കെ മുരളീധരന് ഉറപ്പായ എം പി സ്ഥാനമായിരുന്നു വടകരയിലേത്. നിന്ന് കഴിഞ്ഞാൽ ജയിക്കുമായിരുന്നു. അവിടെ ഷാഫിക്ക് കൊടുത്തു. അപ്പോൾ സ്വാഭാവികമായും കെ മുരളീധരന് കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്നുള്ളൊരവസ്ഥ വരും. അപ്പോ വടകരയൊട്ട് കിട്ടിയതുമില്ല, തൃശ്ശൂരിട്ട് തോൽക്കുകയും ചെയ്തു എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ കെ മുരളീധരനും അടുത്ത അസംബ്ലി ഇലക്ഷൻ മുമ്പ് ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്ന കാര്യത്തിലാണ് ഇപ്പോ എന്റെ സംശയം. മിക്കവാറും അത് തന്നെയായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്. അതായത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വിനാശകാലെ വിപരീത ബുദ്ധി. ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു ഒരു വ്യക്തി പോകുന്നെങ്കിൽ പൊയ്ക്കോട്ടെ, അവരവരുടെ ഇഷ്ടമല്ലേ മറ്റു പാർട്ടി മാറി പോകുന്നത്. എത്രയോ ദേശീയ നേതാക്കൾ പോകുന്നുണ്ട്. അവരൊന്നും പോയപ്പോ ഇല്ലാത്ത മൂന്നാം ലോക യുദ്ധം ഈ പത്മജ വേണുഗോപാൽ പോകുമ്പോ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. അതായത് t n prathapan തന്നെ തൃശ്ശൂരിൽ മത്സരിച്ചാൽ മതി, അതുപോലെ വടകരയിലെ k muraleedharan തന്നെ മത്സരിച്ചാൽ മതി. കോൺഗ്രസിനെ സംബന്ധിച്ച് അതായിരുന്നു വേണ്ടിയിരുന്നത്. ഇനി അഥവാ തൃശ്ശൂരിൽ suresh gopi എടുത്തോണ്ട് പോയാലും വടകരയില് മുരളിക്ക് കിട്ടുമായിരുന്നു. ഇനി കെ മുരളീധരന്റെ വടകരയില് shafi parambil വെള്ളം കുടിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താ? അതും പ്രതീക്ഷിക്കാമല്ലോ. ഏതായാലും padmaja venugopal പാർട്ടിയിൽ നിന്ന് പോയപ്പോഴാണ് പത്മജ ഇത്രയധികം പാർട്ടിക്ക് വേണ്ടപ്പെട്ടവളായിരുന്നു എന്ന് കോൺഗ്രസിന് മനസ്സിലായത്.